സത്യചന്ദ്രൻ പുയ്യൽക്കാവിൻ്റെ മലയാളം കേൾക്കാൻ വായു ശബ്ദം മനോജ് പുളിമാത്ത് മലയാളം കേൾക്കാൻ വായോ മാമലകൾ കാണാൻ വായൂ മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായുയോ മലയാളം കേൾക്കാൻ വായോ മാമലകൾ കാണാൻ വായു മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായു മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായു മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായു മനസ്സിൻ്റെ തീരത്തഴകെ കാവ്യങ്ങൾ തീർക്കാൻ വായൂ മഞ്ചുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായു മനസ്സിൻ്റെ തീരത്തഴകേ കാവ്യങ്ങൾ തീർക്കാൻ വായു മലയാളം കേൾക്കാൻ വായോ മാമലകൾ കാണാൻ വായു മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായു പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായു മാനവർ നമ്മൾ പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായു മാനവർ നമ്മൾ മലയാളം കേൾക്കാൻ വായോ മാമലകൾ കാണാൻ വായോ മഴ പെയ്യും നീരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ മലയാളം കേൾക്കാൻ വായോ മാമലകൾ കാണാൻ വായോ മഴ പെയ്യും നീരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ